ചില ഓർമ്മകൾക്ക് ചോരയുടെ മണമാണ്. ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരിക്കലും സംഭവിക്കില്ല എന്ന് കരുതിയ രാഷ്ട്രീയ ഫാസിസത്തിന്റെ തേരോട്ടമായിരുന്ന 634 ദിനരാത്രങ്ങളിൽ ഇന്ത്യ കണ്ടത്. ഒറ്റ രാത്രി കൊണ്ട് പ്രധാന പ്രതിപക്ഷ നേതാക്കളിൽ പലരും ജയിലിൽ നാവരിഞ്ഞ് നിശബ്ദമാക്കപ്പെട്ട കറുപ്പ് പുതച്ച നാളുകൾ. ഞാൻ വാതിലടയ്ക്കുന്നേയില്ല, പെരുമഴ പെയ്തിറങ്ങട്ടെ. ഒരു കാലത്തും വാതിലുകൾ താഴിടാനാകാത്ത ഒരച്ഛനെ അദൃശ്യനായ മകനെങ്കിലും അറിയട്ടെ. ഒരച്ഛന്റെ ഹൃദയഭേദകമായ ഓർമ്മക്കുറിപ്പിൽ കോറിയിട്ട ചുടുചോര മണമുള്ള വാക്കുകളാണ്. ചാത്തമംഗലം ERC വിദ്യാർത്ഥിയായിരുന്ന രാജനെ അതിക്രൂരമായി ഉരുട്ടിക്കൊന്ന ഒട്ടേറെ നിരപരാധികളെ സമാനതകളില്ലാത്ത ശാരീരിക വേദനകളിലേക്ക് തള്ളിവിട്ട കക്കയം ക്യാമ്പ്. അടിയന്തരാവസ്ഥക്കാലത്ത് മാത്രമല്ല, പിൽക്കാലത്തും കേരളത്തെ ഇളക്കിമറിച്ച ക്യാമ്പ്. ജനാധിപത്യം ചവറ്റുകുട്ടയിലേക്ക് എറിഞ്ഞ കാലത്ത് ഭരണകൂട ഭീകരതയുടെ പ്രായോഗിക ശാലയായി മാറിയ കക്കയം ക്യാമ്പിലെ ചോരമണക്കുന്ന വെളിപ്പെടുത്തലുകളിലേക്കുള്ള വാതിൽ കൂടിയാണ് ചാത്തമംഗലം ERC വിദ്യാർത്ഥിയായിരുന്ന രാജൻ. 1976 ഫെബ്രുവരി 26-ന് നടന്ന കായണ പോലീസ് സ്റ്റേഷൻ ആക്രമണത്തിന്റെ അന്വേഷണത്തിന്റെ പേരിൽ കോഴിക്കോട് ജില്ലയിൽ നിന്നും 60 കിലോമീറ്ററുകളോളം അകലെയുള്ള കക്കയത്ത് തുടങ്ങിയ ക്യാമ്പ് മനുഷ്യാവകാശ ലംഘനങ്ങളുടെ ഇടിമുറികളായിരുന്നു. നക്സലൈറ്റ് ഉന്മൂലനത്തിനായി കായണ്ണ, കാരാച്ചുണ്ട്, കക്കയം, ചാത്തമംഗലം തുടങ്ങിയ സ്ഥലത്തുനിന്ന് ചെറുപ്പക്കാരെ ആസ്ബറ്റോസ് മേഞ്ഞ കെട്ടിടങ്ങളിലേക്ക് ഒരു രേഖയും തെളിവുകളുമില്ലാതെ പോലീസ് ജീപ്പിൽ രാവും പകലും കൊണ്ടുവന്നു. അന്നുവരെ കേരളം കണ്ടിട്ടില്ലാത്ത ഒരു പൈശാചിക മർദ്ദനമുറ ഇവിടെ തുടങ്ങി. കസ്റ്റഡിയിലുള്ള ആളെ ബെഞ്ചിൽ മലർത്തിക്കിടത്തി നിലവിളി പുറത്തു കേൾക്കാതിരിക്കാൻ വായിൽ തുണി തിരുമ്മി തുടയുടെ മുകളിലൂടെ താഴോട്ടും മുകളിലേക്കും ഇരുമ്പുലക്ക കൊണ്ട് കരുത്തരായ പോലീസുകാർ ഉരുട്ടി. 200ഓളം പേരെയാണ് കക്കയം ക്യാമ്പിൽ കൊണ്ടുവന്നത്. രാജനെ ഉരുട്ടിക്കൊല്ലുന്നതിന്റെ ദൃക്സാക്ഷിയായ ചാത്തമംഗലം സ്വദേശി കാനങ്ങോട്ട് രാജൻ ഉൾപ്പെടെയുള്ള ആളുകൾ നരനായാട്ടിനെ കുറിച്ച് പുസ്തകങ്ങളിലൂടെ ഞെട്ടിക്കുന്ന അനുഭവങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. സ്കോട്ട്ലാൻഡ് യാർഡ് പോലീസിൽ നിന്നും കുറ്റാന്വേഷണം പഠിച്ചുവന്ന DIG Jayaram Padikkal, IG Lakshmana, TV Madhusoodanan, Muralidas, Pulikkodan Narayanan ഇങ്ങനെ പോലീസ് സേനയിലെ അധികാര ശ്രേണിയിലെ മുകളിലും താഴെയുമുള്ള ഉദ്യോഗസ്ഥർ പീഡനങ്ങൾക്ക് നേതൃത്വം നൽകി. കനത്ത പോലീസ് കാവലിൽ കക്കയത്തെ കുടിയേറ്റ ജനത വിറച്ച കാലം. ക്യാമ്പിനകത്ത് എന്ത് സംഭവിക്കുന്നു എന്നതിനെക്കുറിച്ച് തൊട്ടരികിലുള്ളവർ പോലും ആദ്യം ഒന്നും അറിഞ്ഞില്ല. അറിഞ്ഞവരാകട്ടെ ഭയം കൊണ്ട് പങ്കുവെച്ചതുമില്ല. ജനാധിപത്യ കേരളത്തിന്റെ കൊടിക്കൂറയിലെ കണ്ണീർ പൂവാണ് രാജൻ. ഒരിടത്തും രേഖപ്പെടുത്താതെ പോയ നിരവധി പേരുടെ ഇന്നും പുറത്തറിയാത്ത നോവനുഭവങ്ങളുടെ മലയടിവാരമാണ് കക്കയം. വീണ്ടും വീണ്ടും തികട്ടി വരുന്നത് ആ അച്ഛന്റെ ചോദ്യശരങ്ങൾ തന്നെയാണ്. എന്റെ നിഷ്കളങ്കനായ കുഞ്ഞിനെ എന്തിനാണ് മരിച്ചിട്ടും നിങ്ങൾ മഴയത്ത് നിർത്തുന്നത്? മുഴങ്ങുന്നത് ചോദ്യങ്ങൾ ഉന്നയിക്കാൻ പോലും ആവാതെ തളർന്നുപോയ നിരവധി അച്ഛനമ്മമാരുടെ മൗനമാണ്.